ഗൗതം, പ്രതിരോധ മന്ത്രി ഇന്ന് പറഞ്ഞത് പാകിസ്ഥാന്റെ മണ്ണിലേക്ക് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ 100ഓളം ഭീകരരെ വധിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും കൃത്യമായി ഭാരതം ഓപ്പറേഷൻ സിന്ദൂർ വീണ്ടും തുടരുകയാണ്. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഭാരതം വലിയ മുന്നേറ്റം തന്നെ ഈ മണിക്കൂറുകളിൽ നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾ ഗൗതം അനന്തനാരായണൻ.
വിനോദ്, ഇത്രയും മണിക്കൂറുകൾ കടന്നു പോകുന്ന ഘട്ടത്തിൽ ഇതൊരു രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ഈ കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇതുവരെയുള്ള പ്രശ്നം എന്നത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭാരതവും അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ഭീകരശക്തികളും തമ്മിലുള്ളൊരു പ്രശ്നമെന്ന നിലയിലാണ് ഭാരതം ഇതുവരെ ഈ വിഷയത്തെ നോക്കിക്കാണുകയും അല്ലെങ്കിൽ ആ രീതിയിലാണ് അതിനെ സമീപിക്കുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ രണ്ട് സൈനിക ശക്തികൾ തമ്മിലുള്ളൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ ഏതാണ്ട് പോയി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഇനിയും പറയാൻ സാധിക്കുക. ഒരുപക്ഷെ ഇതൊരു ഔദ്യോഗിക യുദ്ധപ്രഖ്യാപനം മാത്രം നടന്നിട്ടില്ല എന്നതേ ഉള്ളൂ. ഒരുപക്ഷെ മുൻപ് 99-ൽ കാർഗിൽ യുദ്ധവും 71-ലെ ബംഗ്ലാദേശ് യുദ്ധത്തിനുമൊക്കെ സമാനമായ രീതിയിൽ രണ്ട് സൈനിക ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന, രണ്ട് ആണവ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഈ നിമിഷത്തിൽ മാറി മറിയുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഭാരതം നടത്തിയ പ്രത്യാക്രമണം അത് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമിട്ടുള്ളതാണ്. അവിടുത്തെ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയോ അതല്ലെങ്കിൽ അവിടുത്തെ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ഏതെങ്കിലും സംവിധാനങ്ങളെയോ ആക്രമിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമല്ല ആദ്യഘട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഭാരതം നടത്തിയത്. പക്ഷേ ഈ ഘട്ടത്തിൽ അങ്ങനെയല്ല. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട എയർ ഡിഫൻസ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഭാരതം തകർത്തിരിക്കുന്നു എന്ന വളരെ സുപ്രധാനമായ വാർത്ത ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നു. അതായത് നമുക്കറിയാം, ഇന്ന് രാവിലെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളും നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെല്ലാം നൽകിയൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് ലാഹോറിൽ ഒരു സ്ഫോടനം നടന്നു എന്ന് സംബന്ധിച്ചൊരു വാർത്ത വന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ ആ വാർത്ത മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ പറഞ്ഞത് പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഏതൊക്കെയോ ഭീകര സംഘടനകൾ ഏറ്റവും വലിയ പട്ടണമായ ലാഹോറിൽ ഒരു സ്ഫോടനം നടത്തി എന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, അത് ഭാരതം നടത്തിയിട്ടുള്ള പ്രത്യാക്രമണമാണ് എന്നതിൻ്റെ സ്ഥിരീകരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വാർത്തകൾ ഈ ഘട്ടത്തിൽ കടന്നു വരികയാണ്. കേന്ദ്ര സർക്കാർ തന്നെ ഇപ്പോൾ ഈ കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു. കാരണം ഇന്നലെ രാത്രിയിൽ അതിർത്തിയിൽ വലിയ തോതിലുള്ള പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടായി. 15 നഗരങ്ങൾ, ഭാരതത്തിലെ പ്രധാനപ്പെട്ട 15 നഗരങ്ങളും അതുപോലെ തന്നെ വിവിധ സൈനിക താവളങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാന്റെ ഡ്രോണുകളും പോർ വിമാനങ്ങളും വന്നു. അതിനെ വിദഗ്ധമായ രീതിയിൽ ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ അതിനെ തടഞ്ഞുകൊണ്ട് തകർത്തെറിഞ്ഞു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനാൽ തന്നെ അതിന് തിരിച്ചടി എന്ന നിലയിലാണ് ഇന്ന് പകൽ പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാന നഗരമായ ലാഹോറിൽ തന്നെ ഇന്ത്യൻ സേന അടിച്ചിരിക്കുന്നത്. അവിടെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ചാമ്പലാക്കിക്കൊണ്ടുള്ള വലിയൊരു സ്ട്രൈക്ക് ലാഹോർ നഗരത്തിൽ ഭാരതം നടത്തിയിരിക്കുന്നു. അതിൻ്റെ വാർത്തകളാണ് രാവിലെ വന്നത്. പക്ഷേ നമുക്കറിയാം അത് എന്താണ് ലാഹോറിൽ നടന്നത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത ആർക്കും ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ അതേപ്പറ്റി ഒരക്ഷരം പോലും പറഞ്ഞില്ല. അതിനാൽ വലിയ സൈറനുകൾ മുഴങ്ങുന്നതിൻ്റെയും ആളുകൾ പരിഭ്രാന്തരായി ഓടുന്നതിൻ്റെയും വലിയ തീയും പുകയും ഉയരുന്നതിൻ്റെയും ഒക്കെ ദൃശ്യങ്ങൾ മാത്രമാണ് ലാഹോറിൽ നിന്നും നമുക്ക് ആ സമയത്ത് ലഭിച്ചത്. പക്ഷേ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു, ഭാരതം വലിയ ആക്രമണം ലാഹോർ നഗരത്തിൽ നടത്തിയിരിക്കുന്നു. പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റം തകർത്തുകൊണ്ടുള്ള വലിയ ആക്രമണം ലാഹോർ നഗരത്തിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നു. ഭാരതം മിന്നലാക്രമണം നടത്തുന്നു. അതേസമയം തന്നെ പാകിസ്ഥാൻ ഇന്നലെ രാത്രിയിൽ ഭാരതത്തിന്റെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടു. പ്രത്യേകിച്ച് നോർത്തേൺ കമാൻഡ്, നമുക്കറിയാം ജമ്മു കാശ്മീരിലെ ഉദ്ധംപൂരിൽ, ജമ്മു റീജിയനിലെ ഉദ്ധംപൂരിലാണ് നോർത്തേൺ കമാൻഡ് സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെയുള്ള ശത്രു രാഷ്ട്രങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള പ്രകോപനം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആദ്യ അടി നൽകാൻ സജ്ജമായി നിൽക്കുന്നത് നോർത്തേൺ കമാൻഡാണ്. ആ നോർത്തേൺ കമാൻഡിന്റെ ആസ്ഥാനം ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില ആക്രമണത്തിന് പാകിസ്ഥാൻ ശ്രമം നടത്തി എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ ഹരിയാനയിലെ ചണ്ഡീപൂരിൽ സ്ഥിതി ചെയ്യുന്ന ആർമിയുടെ വെസ്റ്റേൺ കമാൻഡും ഈ പാകിസ്ഥാന്റെ ഡ്രോണുകളും മറ്റും ലക്ഷ്യമിട്ടു എന്നത് സംബന്ധിച്ചുള്ള ചില വാർത്തകൾ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതുവരെ ഇതൊരു യുദ്ധസമാനമായ അന്തരീക്ഷം എന്ന പദപ്രയോഗമായിരുന്നു നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. രണ്ട് പ്രധാനപ്പെട്ട സൈനിക ശക്തികൾ തമ്മിലുള്ള ഒരു നേർക്കുനേർ പ്രശ്നത്തിലേക്ക് ഈ കാര്യം പോകുകയാണ്. അടുത്ത ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ഇതുവരെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഭാരതം ആക്രമണങ്ങൾ നടത്തിയതെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഈ ഘട്ടത്തിൽ പാകിസ്ഥാന്റെ സൈനിക സംവിധാനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഭാരതം പ്രത്യാക്രമണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായും പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഭാരതത്തിന്റെ കൃത്യമായ തിരിച്ചടി, കൃത്യമായ ഓപ്പറേഷൻ തന്നെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്നാഥ് സിംഗ് എന്ന് പറഞ്ഞ വാക്കുകളും അത് തന്നെയാണല്ലോ ജിഷ്ണു കൃഷ്ണൻ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഒരു രാത്രി കൊണ്ട് അവസാനിച്ചിട്ടില്ല, അത് തുടരുമെന്ന് തന്നെയാണ്. ലാഹോറിൽ ഇന്ന് പൊട്ടിയ ഈ പറയുന്ന വലിയ സ്ഫോടനം നടത്തിയ ആക്രമണം എന്ന് പറയുന്നത് ഭാരതം നടത്തിയ ആക്രമണമാണ് എന്ന് കൃത്യമായി ഇന്ത്യൻ സൈന്യം തന്നെ സ്ഥിരീകരിക്കുകയാണ്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ തുടരുന്നതിൻ്റെ ഭാഗം തന്നെ ആയിരിക്കുമല്ലോ ലാഹോറിലേക്ക് നടത്തിയ നമ്മളുടെ ആദ്യ ആക്രമണമെന്ന് പറയുന്നത്. നമ്മൾ ഭീകരവാദ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമിച്ചതെങ്കിലും ഭാരതത്തിൻ്റെ സൈനിക കേന്ദ്രങ്ങളും ഭാരതത്തിൻ്റെ ഗ്രാമീണ മേഖലകളും ലക്ഷ്യമാക്കി പാകിസ്ഥാൻ ഷെല്ലുകൾ വന്ന് പതിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാനാവില്ല. കൃത്യമായി അതിനെ പ്രതിരോധിക്കണം, അതിനെ ചെറുക്കണം, തിരിച്ചടിക്കണം. അതിൻ്റെ ഭാഗമായി തന്നെ ആയിരിക്കുമല്ലോ ലാഹോറിൽ ഇന്ന് നമ്മുടെ സൈന്യം നടത്തിയ ഓപ്പറേഷൻ. ജിഷ്ണു കൃഷ്ണൻ, ഗൗതം അനന്തനാരായണൻ.
അതുകൂടാതെ പാകിസ്ഥാനിലെ നിരവധി സൈനിക താവളങ്ങളിൽ ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് അക്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരാനുണ്ട്. നിലവിൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് 25 ഡ്രോൺ അക്രമങ്ങൾ പാകിസ്ഥാന്റെ മണ്ണിൽ ഭാരതം നടത്തി എന്നുള്ളതാണ്. ലാഹോറിലും ഇസ്ലാമാബാദിലും അക്രമം നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഭാരതത്തിന്റെ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഏതായാലും പാകിസ്ഥാന്റെ സൈനിക താവളങ്ങൾ ഭാരതം ആക്രമിച്ചു എന്നുള്ളത് സ്ഥിരീകരിക്കുകയാണ്. അത് ഭാരതത്തിന്റെ പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയുടെ ഓഫീസും ഉൾപ്പെടെയും അക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായി അതിർത്തിയിൽ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്നും പക്ഷേ പ്രകോപനമുണ്ടായാൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിരവധി തവണ പാകിസ്ഥാൻ ഭരണകൂടത്തിനും പാകിസ്ഥാൻ സൈന്യത്തിനും ഭാരതം ഔദ്യോഗികമായി തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. എന്നാൽ ആ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് അതിർത്തിയിൽ പൂഞ്ച് സെക്ടറുകളിൽ ഷെല്ലാക്രമണം നടത്തിക്കൊണ്ട് വീണ്ടും സാധാരണക്കാരായ ആളുകളുടെ ജീവനെടുക്കുകയും രാജ്യത്തിന്റെ ഉധംപൂരിലെയും ശ്രീനഗറിലെയും ജമ്മുവിലെയും എല്ലാം സൈനിക കേന്ദ്രങ്ങളും ഒപ്പം ഗുജറാത്തിലെ ഉൾപ്പെടെ പ്രധാനപ്പെട്ട നഗരങ്ങളും ആക്രമിക്കാൻ മിസൈൽ ഡ്രോൺ ആക്രമണം നടത്താനുള്ള ശ്രമം പാക് സൈന്യത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായതോടുകൂടിയാണ് ഇനി ഇത്തരത്തിലൊരു വിട്ടുവീഴ്ചയില്ല. ഭീകരശക്തികൾക്ക് നേരെ മാത്രമല്ല പാക് സൈന്യത്തിന് നേരെയും കനത്ത പ്രഹരമുണ്ടാകുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പാകിസ്ഥാന്റെ മണ്ണിലെ സൈനിക താവളങ്ങളിലും സൈനിക കേന്ദ്രങ്ങളിലും വ്യോമ പ്രതിരോധ കേന്ദ്രങ്ങളിലുമെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള തിരിച്ചടി ഇപ്പോൾ ഭാരതത്തിന്റെ സൈന്യം നൽകിയിട്ടുള്ളത്. കൂടാതെ പാകിസ്ഥാൻ അയച്ചിട്ടുള്ള ഒരു മിസൈൽ പോലും ഒരു ഡ്രോൺ പോലും ഭാരതത്തിന്റെ മണ്ണിൽ വീണുകൊണ്ട് നാശനഷ്ടമുണ്ടാകാതിരിക്കാനുള്ള പ്രതിരോധ സംവിധാനങ്ങളും ഭാരതം അതിർത്തി മേഖലകളിൽ സജ്ജമാക്കിയിരുന്നു. ഇന്നലെ മിസൈൽ ഡ്രോണുകൾ പ്രതിരോധിച്ചിട്ടുള്ളത് റഷ്യയിൽ നിന്ന് നമ്മളെടുത്തിട്ടുള്ള S-400 എന്ന പ്രതിരോധ സംവിധാനം, ഭാരതം അതിന് പേര് നൽകിയത് തന്നെ സുദർശന ചക്രം എന്നുള്ള പേരാണ് ഭാരതത്തിന്റെ ഭാഗത്ത് നിന്ന് ആ പ്രതിരോധ സംവിധാനത്തിന് നൽകിയിട്ടുള്ളത്. അത്തരത്തിൽ റഷ്യയിൽ നിന്നുള്ള ഭാരതം സുദർശന ചക്രം എന്ന പേര് നൽകിയിട്ടുള്ള പ്രതിരോധ സംവിധാനത്തിലൂടെയാണ് പാകിസ്ഥാൻ അയച്ചിട്ടുള്ള മിസൈലുകളും ഡ്രോണുകളും തകർത്തുകൊണ്ട് ഒരു ഡ്രോണ് പോലും ഒരു സ്ഫോടനം പോലും ഭാരതത്തിന്റെ മണ്ണിൽ വീഴാതെ മണ്ണിലുണ്ടാകാതെ പ്രതിരോധം നടത്തുകയും അതിന് ശക്തമായ ഭാഷയിലുള്ള തിരിച്ചടി പാകിസ്ഥാൻ സൈന്യത്തിനും പാക് സൈനിക കേന്ദ്രങ്ങളിലും ഇപ്പോൾ ഭാരതം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം മറുപടി നൽകിയതും മുന്നറിയിപ്പ് നൽകിയതും ഭീകര ശക്തികൾക്കും ഭീകര കേന്ദ്രങ്ങൾക്കും മാത്രമായിരുന്നെങ്കിൽ ആ പ്രകോപനം അല്ലെങ്കിൽ ആ ഒരു തിരിച്ചടിക്ക് പ്രകോപനവുമായി പാകിസ്ഥാൻ സൈന്യം അതിർത്തിയിലും അല്ലാതെയും എത്തിയതോടുകൂടിയാണ് ഇത്തരത്തിൽ പാക് സൈനിക കേന്ദ്രവും ആക്രമിക്കാനുള്ള നിർണായകമായ തീരുമാനം സൈന്യം കൈക്കൊണ്ടിട്ടുള്ളത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായെല്ലാം നിർണായകമായുള്ള യോഗങ്ങൾ രാജ്യതലസ്ഥാനത്ത് ചേർന്നിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രിയെ കണ്ടിരുന്നു. പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംയുക്ത സേനാ മേധാവി സായുധ സേനയുടെ മേധാവിമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അത്തരം നിർണായകമായിട്ടുള്ള യോഗങ്ങളെല്ലാം നടന്നത് ഈ പാകിസ്ഥാന്റെ പ്രകോപനവും അതിന്റെ പ്രതിരോധവും അതിന് നൽകിയിട്ടുള്ള തിരിച്ചടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഏതായാലും തലയുയർത്തി നിൽക്കുകയാണ് ഭാരതം. കാരണം ഒന്ന്, പഹൽഗാമിൽ വീണ ചോരയ്ക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകി ഇതോടുകൂടി അവസാനിപ്പിക്കാൻ. കാരണം ഭാരതം ഒരിക്കലും പാകിസ്ഥാനെ ആക്രമിക്കാനോ സൈന്യത്തെ ആക്രമിക്കാനോ സാധാരണക്കാരായ പാകിസ്ഥാൻ പൗരന്മാരെ ആക്രമിക്കാനോ അതിർത്തിയിൽ സംഘർഷമുണ്ടാക്കാനോ ആഗ്രഹിക്കുന്നില്ല. അത് കഴിഞ്ഞ ദിവസങ്ങളിലും പറഞ്ഞതാണ്, കഴിഞ്ഞ കാലങ്ങളിലും പറയുന്നതാണ്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ പാക് താവളങ്ങൾ ആക്രമിച്ചുകൊണ്ട് ആ സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ള വാർത്താക്കുറിപ്പിലും ഭാരതം അക്കാര്യം വ്യക്തമാക്കുന്നു. ഇനി നാളെയും ഭാരതത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നിലപാട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് അതിർത്തിയിൽ സമാധാനമാണ് ഭാരതം ആഗ്രഹിക്കുന്നത്. പക്ഷേ പ്രകോപനമുണ്ടായാൽ, ഭാരതത്തിന്റെ ജനങ്ങളെ ജീവനെടുത്തുകൊണ്ട് വെല്ലുവിളി ഉണ്ടായാൽ, അഖണ്ഡതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള കടന്നുകയറ്റത്തിനുള്ള ശ്രമമുണ്ടായാൽ അത് വെച്ചു പൊറുപ്പിക്കില്ല. അതിന് കൃത്യമായിട്ടുള്ള മറുപടി പാകിസ്ഥാൻ സൈന്യത്തിന് മനസ്സിലാകുന്ന ഭാഷയിലുള്ള മറുപടി തന്നെ ഭാരതം നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാരതം. ഇപ്പോഴും ഈ ഒരു ഡ്രോൺ മിസൈൽ ആക്രമണം പ്രതിരോധിക്കുകയും അതിന് തിരിച്ചു മറുപടി ലാഹോറിലും ഇസ്ലാമാബാദിലും ഉൾപ്പെടെ നൽകിയതിന് ശേഷവും ഭാരതം വ്യക്തമാക്കിയത് അതിർത്തിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അത് ആ മുന്നറിയിപ്പും കണക്കിലെടുക്കാതെ ഇനിയും പ്രകോപനം പാക് സൈന്യത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണെങ്കിൽ ഒരു കനത്ത തിരിച്ചടിയിലേക്കും തുറന്ന യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതിനോടകം തന്നെ ജമ്മു കശ്മീർ അതിർത്തികളിൽ ഉറി, ബാരാമുള്ള, കുപ്വാര സെക്ടറുകളിലാണ് ഇന്നലെ അർദ്ധരാത്രി മുതൽ അതിശക്തമായിട്ടുള്ള വെടിവെപ്പ് പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ നടത്തിയത്. അതിന് ശക്തമായിട്ടുള്ള തിരിച്ചടി ആ മേഖലകളിൽ നടത്തുന്നുണ്ട്. അഗ്നൂർ മേഖലയിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രകോപനം അതിർത്തി മേഖലകളിൽ പാകിസ്ഥാൻ തുടരുകയാണ്. അതിനും ശക്തമായ തിരിച്ചടി ഭാരതത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നയതന്ത്ര സൈനിക തലത്തിൽ അതിശക്തമായിട്ടുള്ള നടപടി പാകിസ്ഥാന് മേൽ ഭാരതത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ലാഹോറിൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണമായും തകർത്തു. കൂടാതെ പാകിസ്ഥാനകത്ത് തന്നെ വളരെ കൃത്യമായി ഓപ്പറേഷനുകൾ നടത്താൻ ഇപ്പോൾ ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതാണ് നിരന്തരമായി പാക് സൈന്യത്തിന് നേരെ വിവിധ മേഖലകളിൽ നിന്ന്, അഫ്ഗാൻ അതിർത്തിയിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രതിരോധ ശ്രമം അല്ലെങ്കിൽ പാകിസ്ഥാനെ പ്രതിരോധത്തിലും സമ്മർദ്ദത്തിലുമാക്കുന്ന നീക്കങ്ങൾ അഫ്ഗാൻ അതിർത്തിയിലും ഒപ്പം ബലൂചിസ്ഥാൻ പോരാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പിറകെയാണ് ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് നേർക്കുനേർ നിന്നുകൊണ്ടുള്ള ആ പ്രതിരോധവും ഒപ്പം തിരിച്ചടിയും പാകിസ്ഥാന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു തിരിച്ചടി നൽകിയതിനു ശേഷവും അത് അവസാനിപ്പിച്ചുകൊണ്ട് ഭാരതം വ്യക്തമാക്കിയിട്ടുള്ളത് അതിർത്തിയിൽ സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്, ഇനി പ്രകോപനം ഉണ്ടാകരുതെന്ന മുന്നറിയിപ്പാണ് ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് നൽകിയിട്ടുള്ളത്. ആ മുന്നറിയിപ്പ് പരിഗണിച്ചുകൊണ്ട് പാക് സൈന്യവും പാക് ഭരണകൂടവും അടങ്ങിയിരിക്കുകയാണെങ്കിൽ ഇനിയൊരു അക്രമത്തിനും തുറന്ന യുദ്ധത്തിനും സാധ്യതയുണ്ടാകില്ല. പക്ഷേ പാകിസ്ഥാൻ ഭരണകൂടത്തിനും സൈന്യത്തിനും വലിയ രീതിയിലുള്ള സമ്മർദ്ദം, പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താവളമാണ് ഭാരതം മിസൈൽ ഉപയോഗിച്ച് തകർത്തുകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഭാരതത്തിന് മേൽ അക്രമം നടത്താൻ ഭീകരശക്തികളുടെ ഭാഗത്തുനിന്ന്, പാകിസ്ഥാനിലെ മസൂദ് അസർ ഉൾപ്പെടെയുള്ള ഭീകര തലവന്മാരുടെ ഭാഗത്തുനിന്ന് പാക് ഭരണകൂടത്തിനും സൈന്യത്തിനും വലിയ രീതിയിലുള്ള സമ്മർദ്ദം. കാരണം അവിടുത്തെ ഒരു സിസ്റ്റം പരിശോധിക്കുമ്പോൾ തന്നെയും പാകിസ്ഥാൻ സൈന്യവും ഭീകര കമാൻഡർമാരും സംയുക്തമായി പ്രവർത്തിച്ചു പോരുന്ന രീതി, അതിൻ്റെ ഭാഗമായാണ് ഈ ഭീകരർ കൊല്ലപ്പെട്ടപ്പോൾ അതിൻ്റെ സംസ്കാര ചടങ്ങുകൾക്ക് പാകിസ്ഥാന്റെ സൈനിക മേധാവിമാരെത്തിയതും പരിക്കേറ്റ ഭീകരരെ സന്ദർശിക്കാൻ പാകിസ്ഥാൻ സൈനികരെത്തിയതുമെല്ലാം അതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈന്യം ഇനിയും പ്രകോപനം സൃഷ്ടിക്കാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് മുന്നിൽ കാണുന്നത്. അതിന് ശക്തമായ തിരിച്ചടി ഭാരതത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇതിനോടകം അതിശക്തമായിട്ടുള്ള പ്രതിരോധ സംവിധാനം കരമേഖലയിലും സമുദ്രാതിർത്തികളിലും വ്യോമാതിർത്തികളിലും ഭാരതം തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ തുടർച്ചയായി ഭാരതത്തെ ആക്രമിക്കാനുള്ള ശ്രമമാണിപ്പോൾ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കനത്ത തിരിച്ചടി എന്നുള്ള രീതിയിലാണ് പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിൽ, സൈനിക കേന്ദ്രങ്ങളിൽ, ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനത്തിലുൾപ്പെടെ ഭാരതത്തിന്റെ സൈന്യം ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുള്ളത്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ എന്നുള്ളത് പാകിസ്ഥാനിലെ 25 ഇടങ്ങളിൽ 25 ഡ്രോൺ ആക്രമണങ്ങൾ ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് നടന്നു എന്നുള്ളതാണ്. ലാഹോറിലും ഇസ്ലാമാബാദിലും ഉൾപ്പെടെ ഇത്തരത്തിൽ സ്ഫോടനങ്ങൾ നടന്നു എന്ന അറിയിപ്പുകളും എന്ന റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ പ്രാദേശിക മാധ്യമങ്ങളും ഒപ്പം BBC ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളും.
അതെ, വ്യക്തമാണ്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്കും ഭാരതത്തിൻ്റെ സൈനിക മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. കാരണം അതിർത്തി മേഖലകളിൽ, നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ പ്രധാനപ്പെട്ട സൈനിക താവളങ്ങൾ കേന്ദ്രീകരിച്ച് അവർ ഡ്രോൺ ആക്രമണത്തിന് പദ്ധതിയിട്ടത് കൃത്യമായി പ്രതിരോധിക്കാൻ കഴിഞ്ഞു. പക്ഷേ ചില ഗ്രാമീണ മേഖലകളിൽ അവരുടെ ഷെല്ലുകൾ പതിച്ച് നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ തിരിച്ചടി എന്നോണമാണ് ഭാരത സൈന്യം കൃത്യമായി പാകിസ്ഥാൻ്റെ സൈനിക കേന്ദ്രങ്ങൾ കേന്ദ്രമാക്കി, പ്രത്യേകിച്ച് ലാഹോറിൽ തന്നെ വലിയ സ്ഫോടനം നടത്താൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും ആ പ്രതിരോധം തുടരുകയാണ്.